റവന്യൂ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായ സ്ഥലമാറ്റം ലഭിച്ച കളക്ടർ ഷീബ ജോർജിന് കളക്ടറേറ്റ് ജീവനക്കാർ യാത്രയയപ്പ് നൽകി ഇടുക്കിയിലെ വാർത്തകൾ നിങ്ങൾക്കായി ഫാഷൻ ഹീൽസ് പുളിയൻമല റോഡ് നൽകിയിലെ മൂന്ന് വർഷത്തോളം വിവിധ വകുപ്പുകളെ മികച്ച രീതിയിൽ ജില്ലയിൽ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് കളക്ടർ പറഞ്ഞു ഒരു ഫയൽ ഒന്നും നോക്കാതെ വിടുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത് ഇനി മുതൽ എന്നൊരു അഭ്യർത്ഥന പലരും ഇവിടെ അധികം ഓരോ ഫയലും നമുക്കറിയാം ഓരോ ജീവിതങ്ങളാണ് നമുക്ക് എല്ലാ ജീവിതത്തിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റത്തില്ല പക്ഷെ നമ്മുടെ മുമ്പിൽ വരുന്ന ആ ഒരു സാധാരണക്കാരൻ അതിനോട് എന്നെപ്പോൾ കാണുന്നത് നമ്മുടെ നമ്മുടെ ഒരു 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 മുന്നിൽ ഇങ്ങനെ മണിക്കൂറുകളോളം പല പല ചെയ്യുന്ന ആ ചിന്തിച്ചാൽ മതി മുമ്പാകെ വരുന്ന നമുക്ക് സാധിക്കും നിയമങ്ങളും ചട്ടങ്ങളും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുമ്പോഴും നടപടികൾക്ക് മാനുഷിക മുഖം നൽകാൻ ശ്രമിച്ചിരുന്നു മറ്റു വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ജില്ലയെ മുന്നോട്ട് നയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ

ഫാഷൻ ഹീൽസ് അതിവിശാലമായ ഷോറൂം ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ കളക്ഷൻസ് ഫാഷൻ ഹീൽസ് പുളിയന്മല റോഡ് കട്ടപ്പന